ഇദ്ദേഹം ഒമ്പതാം പ്രതിയാ. ഈ ഗാന്ധി വധക്കേസിലെ പ്രതികളിൽ ഒരാളാണ് ദിഗംബർ ബാഡ്ഗെ എന്ന് പറയുന്ന ഒരാള്. ദിഗംബർ ബാഡ്ഗെ മാപ്പുസാക്ഷിയായി. മാപ്പുസാക്ഷിയായ ബാഡ്ഗെ കൊടുത്ത മൊഴി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗാന്ധി കൊല്ലപ്പെടുന്നതിന് ജനുവരി മുപ്പതാണല്ലോ, അതിന് നാല് ദിവസം മുമ്പ് ബാഡ്ഗെയും നാരായണാപ്തയും ഗോഡ്സെയും ചേർന്ന് പൂനെയിൽ പോയിട്ട് സവർക്കറുടെ വീട്ടിൽ പോയി കാണുന്നുണ്ട്. ബാഡ്ഗെ താഴെ നിന്നും ഇവർ രണ്ടുപേരും മോളിൽ കയറിയെന്നും അരമണിക്കൂറോളം ചർച്ച കഴിഞ്ഞപ്പോൾ സവർക്കർ ഇറങ്ങി താഴേക്ക് വന്നിട്ട് വിജയിച്ചു വരുമെന്ന് അനുഗ്രഹിച്ചു വിട്ടു എന്ന് അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ ജനുവരി ഇരുപതിലെ പാളിപ്പോയ ബോംബേറ്, മദൻലാൽ ധിൻഗ്ര എന്ന് പറയുന്ന ഒരാളാണെന്ന് ബോംബെറിയുന്നത്. വെടിവെക്കാനുള്ള ഉത്തരവാദിത്വം ഇയാൾക്കായിരുന്നു, ഈ ബാഡ്ഗേക്കായിരുന്നു. ബാഡ്ഗേക്ക് തിക്കിലും തിരക്കിലും വെച്ച് ഗാന്ധിയെ വെടിവെക്കാൻ പറ്റിയില്ല, അങ്ങനെ അത് പാളിപ്പോയത്. അതിനു മുമ്പും ഇവർ പോയി സവർക്കറെ കണ്ടിരുന്നു എന്ന് ബാഡ്ഗെ മൊഴി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് വധ, ഒരു വധശ്രമത്തിലും രണ്ടാമത്തെ വധത്തിലും ഗൂഢാലോചനയിൽ പങ്കാളിയായ ഒരാളായിരുന്നു ഈ സവർക്കർ എന്ന് പറയുന്നത്.